ഹായ് ഗൈസ്, അപ്പോൾ റീസെന്റ്ലി എന്റെ ഡേ ഇൻ my life കണ്ട ശേഷം എന്റെ കമൻറ്റ് ബോക്സും എന്റെ ഡി എമ്മിലും ഒക്കെ വന്നിട്ട് ഒരുപാട് മക്കൾ വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇത്ത എനിക്ക് എൽ എൽ ബി എടുക്കാൻ താല്പര്യമുണ്ട്, എനിക്ക് എൽ എൽ ബി കോഴ്സിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്തു തരാമോ? So this video is basic about L L B. So നമുക്ക് എൽ എൽ ബി കോഴ്സ് മെയിനായിട്ട് രണ്ട് ടൈപ്പാണ് വരുന്നത്. ഒന്ന് ഫൈവ് ഇയർ കോഴ്സും മറ്റൊന്ന് ത്രീ ഇയർ കോഴ്സും. അപ്പോൾ ഫൈവ് ഇയർ കോഴ്സ് എന്ന് പറയുമ്പോൾ ഇന്റഗ്രേറ്റഡ് കോഴ്സാണ്. അത് പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള മക്കൾക്ക് വേണ്ടിയിട്ടും, പിന്നെ ത്രീ ഇയർ കോഴ്സ് എന്ന് പറയുന്നത് ഡിഗ്രി കംപ്ലീറ്റ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് three year course. Five year course എടുക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഞാൻ ഏത് സ്ട്രീം എടുക്കും, പ്ലസ് വൺ പ്ലസ് ടു ഏതെടുത്താൽ നമുക്ക് എൽ എൽ ബിക്ക് പോകാൻ പറ്റും? നിങ്ങൾ ഇനിയിപ്പോൾ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും കോമേഴ്സ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ ഹ്യൂമാനിറ്റീസ് ആണെന്നുണ്ടെങ്കിലും എൽ എൽ ബി എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഫൈവ് ഇയർ കോഴ്സിൽ B A L L B, B Com L L B, B B L L B, B S C L L B എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ ത്രീ ഇയർ കോഴ്സ് ആണെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഡിഗ്രി കംപ്ലീറ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് ലോ പേപ്പേഴ്സ് മാത്രം പഠിച്ചാൽ മതിയായിരിക്കും. ഫൈവ് ഇയർ കോഴ്സിൽ നമുക്ക് പത്ത് സെമസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ ത്രീ ഇയർ കോഴ്സിൽ സിക്സ് സെമസ്റ്റേഴ്സ് ആയിരിക്കും വരുന്നത്. അവിടെയും നമുക്ക് എന്താ പറയുക, മൂട്ട് കോർട്ട്, വൈവ, ഇന്റേൺഷിപ്പ്, അങ്ങനെ പരിപാടികളൊക്കെ ഒരുപാടുണ്ട്. ഇപ്പൊ കേരളയിൽ മെയിനായിട്ട് നാല് ഗവൺമെന്റ് കോളേജസ് ആണുള്ളത്: ട്രിവാൻഡ്രം, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്. ഗവൺമെന്റ് കോളേജ് കൂടാണ്ട് ഒരുപാട് പ്രൈവറ്റ് കോളേജസും എയ്ഡഡ് കോളേജസും ഒക്കെ ഉണ്ട്. പിന്നെ ഗവൺമെന്റ് കോളേജിലാണെന്നുണ്ടെങ്കിൽ ഫീസ് കുറച്ച് കുറവായിരിക്കും. എയ്ഡഡ് കോളേജിലും പ്രൈവറ്റ് കോളേജിലാണെങ്കിൽ കുറച്ച് ഫീസ് ഒന്ന് കൂടുതലായിരിക്കും. അത്ര മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നിങ്ങൾ ഇനിയിപ്പോൾ എവിടെ പഠിച്ചാലും നിങ്ങൾക്ക് വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറ്റും. വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യാമെന്ന് മാത്രമല്ല, ഒരുപാട് കരിയർ ഓപ്ഷൻസ് ഉണ്ട്. നല്ല സാലറി ഉള്ള നല്ല ഓപ്ഷൻസ് നിങ്ങൾക്ക് വേറെയും ഉണ്ട്. പിന്നെ നാട്ടുകാരെ വീട്ടുകാരെയും ബന്ധുക്കളെ നോക്കിക്കൊണ്ട് നിങ്ങൾ നിൽക്കുകയാണ്. അവർ പറയുകയാണ് നിങ്ങൾ എൽ എൽ ബി എടുക്കേണ്ട, എൽ എൽ ബി എടുത്തിട്ട് കേസില്ല, വക്കീലായിട്ട് നടക്കാനാണ്, വെറുതെ എന്തിനാണ് എൽ എൽ ബി ചൂസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ട് വിശ്വസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് പോവരുത്. നമ്മൾ പഠിച്ച് പാസ്സായി എൻറോളായി വരുമ്പോൾ നമ്മളടുത്ത് വന്നിട്ട് വക്കീലെ അത് പറഞ്ഞുതരോ, വക്കീലെ ഇത് പറഞ്ഞുതരോ എന്ന് പറഞ്ഞ് ഫ്രീ അഡ്വൈസിനായിട്ട് അങ്ങോട്ട് വരും. അതുകൊണ്ടിട്ട് മൈൻഡ് ആക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ definitely you go and achieve your dream. Anyway, bye.